ഓ, അവളുമാരെ കരിയർ. എടി എടി പെണ്ണുങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തി ആറായിടി. വല്ലയിടത്തുനിന്നും കിട്ടുന്ന ഫോട്ടോ ഇതിനകത്ത് വെട്ടി ഒട്ടിച്ചെന്ന മേശക്കടിയിൽ ഇരുന്നോണ്ട് മുന്തിരി നന്നാ പറഞ്ഞ നിന്റെ ഒന്നും കരിയർ നന്നാവാൻ പോണില്ല. ഇറങ്ങി ജോലിക്ക് പോടി. ഹോ. ആ മുറി കയറി അടയിരുന്ന ഇങ്ങനെ രണ്ടും കൂടെ ജോലിക്കും പോകത്തില്ല, കൂലിക്കും പോകത്തില്ല. ഓ എന്റെ ദൈവമേ, അപ്പുറത്തും ഇപ്പുറത്തെ നാട്ടുകാർക്കൊക്കെ എന്ത് നല്ല തേങ്ങ കിട്ടിയത്, എനിക്ക് മാത്രം കിട്ടി കൊട്ട തേങ്ങ കിട്ടി. ഒരു സാധനം എടുത്തെടുത്ത് വെക്കത്തില്ല. അതങ്ങനെ രണ്ടും കൂടെ വല്ല ജോലിക്ക് ഇറങ്ങി പോയിരുന്നെങ്കിൽ വീടെങ്കിലും വൃത്തിയായി കിടന്നേനെ. എന്റെ വിധി. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം. എന്റെ ഭഗവാനെ, രണ്ടിനെയും കൂടെ പഠിപ്പിച്ചെന്റെ വകയിൽ എനിക്ക് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നഷ്ടം. ഇന്നായിരുന്നെങ്കിൽ ആ പൈസക്ക് എത്ര സ്വർണം വാങ്ങിക്കായിരുന്നു. അതെങ്ങനാ ജോലിക്ക് പോകരുത് കേട്ടാ, പോവേ ചെയ്യരുത്. ചായ കുടിച്ചിട്ട് കപ്പങ്ങാനും കട്ടിന്റെ ഇടയിൽ കയറ്റി വെക്കണം രണ്ടെണ്ണം കൂടെ. ഓ, ഉദ്യോഗത്തിന് പോയി മലമറിക്കുന്ന പണിയൊന്നുമില്ലല്ലോ രണ്ടിനും. മര്യാദയ്ക്ക് കപ്പുറത്തോണ്ട് പോയി സോപ്പിട്ട് കഴുകി വെച്ചോളണം. ചൊറിഞ്ഞും പറഞ്ഞ് ഇരി രണ്ടും കൂടെ. ദേ ഞാനൊരു കാര്യം പറയാം, ജോലി കിട്ടാതെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് രണ്ടും കൂടെ വന്നാ ചൂലിനടിച്ച് ഞാൻ പുറത്താക്കും.
എടി, എന്നാ പിന്നെ നമുക്ക് ജോലിക്ക് പോയി നോക്കാം അല്ലേ?
എടി ഡോമിനോസ് എങ്കിൽ ഡോമിനോസ്.
അത് തന്നെ, ഇവിടെ തെണ്ടി പെറുക്കിയിട്ടാണെങ്കിലും ജോലി വാങ്ങിക്കണം.
ആ മാസ്ക് വെച്ചിരിക്കാൻ ആരും കാണത്തില്ല, വാ.
എടീ ദേവരത്തിന് മീഡിയം ഫാം ഹൗസ് വേണമെന്ന്.
അയ്യേ, അതിനിവിടെ പിസേ ഉള്ളൂ എന്ന് പറ.
ആ പിടി പിടി പിടി, കൈക്കിപ്പോ മസിൽ പിടിക്കും.
എന്തൊരു തീറ്റയുടെ, ഇവിടെ ആർക്കും ചോറും കറിയൊന്നും വേണ്ടി, പിസ മാത്രം മതി.
എടി മീരേ, നീ അറിഞ്ഞാ ഞാൻ കസ്റ്റമറിന്റെ പിസ മാറി കൊടുത്തടി.
അമ്മച്ചിയേ, കാല് വയ്യ, പിണ്ണതൈലം മേടിക്കണം.
ഏ എന്നാ പിന്നെ കാണാത്ത പോലെ ഇരിക്കാം.
അയ്യോ, നടു ഒടിഞ്ഞെന്നാ തോന്നുന്നു അമ്മച്ചിയേ.
എന്റെ പൊന്നേ, എന്തൊരു പൂച്ചവേദന, അയ്യോ.